വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വിഷയം മല്ലു എം പിമാർ പാർലമെൻറ്റ് അടിച്ചു തകർത്തു. അതാണ് നമ്മുടെ തമ്പനയിൽ. ആരും തെറ്റിദ്ധരിക്കില്ല കേട്ടാ. പണ്ട് നമ്മുടെ ശിവൻകുട്ടി എം എൽ എല്ലാം കൂടെ പ- നമ്മുടെ നിയമസഭ അടിച്ചു തകർത്ത പോലെയുള്ള തകർക്കലല്ലത്. പാർലമെൻറ്റിൽ രണ്ട് ലാംഗ്വേജാണ് ശരിക്ക് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത്, ഇംഗ്ലീഷും ഹിന്ദിയും. അതാണ് ഇന്നുവരെ കേട്ടിട്ടുള്ളൂ. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസും നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയും കൂടെ മലയാളത്തിൽ അടിച്ച് തകർത്തു. രണ്ടുപേരും മലയാളത്തിൽ. ആ, സുരേഷ് ഗോപി കൂടുതൽ ഇംഗ്ലീഷ് പറഞ്ഞു. എന്തായാലും അടിപൊളി രസകരമായിരുന്നു. ബ്രിട്ടാസ് തകർത്ത് കളഞ്ഞിട്ട് എന്തായാലും അവനെ സമ്മതിക്കണം. അവനൊരു ഒരു അവനൊരു ഒന്നൊന്നര സാധനം തന്നെയാണ്. എനിവേ, നമ്മുടെ വിഷയം അതല്ല. വഖഫ് എമ്പുരാൻ. വഖഫ് എന്തായാലും ബില്ല് പാസ്സാക്കി. എമ്പുരാൻ ജൈത്രയാത്ര തുടരുന്നു. ഞാൻ ആലോചിക്കായിരുന്നേ, പലപ്പോഴും ഈ സിനിമാ നടന്മാർ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ ആവാറുണ്ട്. കൂടുതലും തമിഴ്നാട്ടിലാണ്, പിന്നെ ആന്ധ്രയിലൊക്കെയാണ്. അത് ഒരർത്ഥത്തിൽ നല്ലതാ. എന്താണെന്ന് അറിയോ, ഇവർ ഈ സിനിമയിലൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഈ ഭയങ്കര സൂപ്പർ ഹീറോ വേഷങ്ങളുണ്ടല്ലോ, അപ്പോൾ അവരത് ഉം, നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെൻറ്റിലോ പോയി അതുപോലെ തന്നെ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അത് നടപ്പിലാക്കി കൊടുക്കുകയാണെങ്കിൽ രാജ്യം എന്ത് നല്ലാവും. ഇപ്പോൾ ജയലളിതയുടെ കാര്യം തന്നെ എടുക്കാം. ജയലളിത കോടികൾ സമ്പാദിച്ചു. എന്നാലും ജയലളിത എന്ത് ചെയ്തു? ഒറ്റയാനായിരുന്നു. ഭാര്യ ഭർത്താവോ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം ചെയ്തെന്നാണ് പറയുന്നത്. ജയലളിതയുടെ കാലത്താണ് ഒരു പക്ഷേ ഈ തമിഴ്നാട്ടിലെ കൃഷിയൊക്കെ ഇത്ര പുരോഗമിച്ചതെന്നാണ് പറയുന്നത്. നമ്മൾ കേരളം വിട്ട് തമിഴ്നാട്ടിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസകരമായ തെങ്ങും തോട്ടങ്ങളും വാഴത്തോട്ടങ്ങളാണെന്ന് പറയും. പണ്ടൊക്കെ തരിശു പിടിച്ച് എടുക്കായിരുന്നു. എനിവേ, സുരേഷ് ഗോപി എന്തായാലും ഞാൻ അതിനിടയ്ക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്നു മുതൽ സുരേഷ് ഗോപിയുടെ ആരാധ ആരാധനയല്ല, നമുക്ക് ആരോടും മനുഷ്യരോട് ആരാധനയൊന്നുമില്ല. ഒരു എന്താ പറയുക, ഉം, എന്താ അതിന് വാക്ക് പറയുക, ഇഷ്ടക്കാരനായെന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഒരുപാട് ഉം, ഉം, ഇതുകൾ എനിക്ക് പുള്ളിയോട് എതിർപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് സുരേഷ് ഗോപിക്ക് രണ്ട് ഇമെയിൽ അയച്ചത്. മറുപടി ഒന്നും വന്നില്ലെങ്കിലും എന്റെ ഇമെയിലിന്റെ ഫലം കണ്ടു. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അമിത്ഷാ പുള്ളിനെ അഭിനയത്തിന് നിർത്തിയല്ലേ. നമുക്ക് ഈ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാം. അപ്പം നമ്മളതിനകത്ത് വലിയ എന്താ പറയുക എക്സ്പീരിയൻസ് ഉള്ള ആളോ അതിന്റെ നിയമങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അതിന് വല്ല നമ്മുടെ മറുനാടൻ മലയാളിയൊക്കെയാണ് അതിനെ പറ്റിയ ആൾ. പക്ഷേ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയാം. ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. ഈ തൃശ്ശൂരാണ് കൊടുങ്ങല്ലൂർ. ഈ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാവുന്ന കാര്യമാണ്. എ ഡി അമ്പത്തിരണ്ടില്, അതായത് ക്രിസ്തുവിന്റെ ശേഷം ക്രിസ്തുവിന്റെ ശിഷ്യനായിരുന്ന സെയിൻറ്റ് തോമസ് കൊടുങ്ങല്ലൂർ വരികയും കൊടുങ്ങല്ലൂർ വന്ന് പാലയൂർ പള്ളി, അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ ഇന്ത്യ മുഴുവൻ ഈ ക്രിസ്ത്യാനിറ്റി വ്യാപിച്ചത്. എ ഡി അമ്പത്തിരണ്ടില് കേട്ടോ, എ ഡി അമ്പത്തിരണ്ടില്.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്, ഞങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ട്. ഇനി ഇസ്ലാം എടുത്തു നോക്കി കഴിഞ്ഞാലോ, ഇതും വന്നത് എവിടെയാണ്? കൊടുങ്ങല്ലൂർ തന്നെയാണ്. ഈ ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരിലെ അന്നത്തെ രാജാവോ എന്തോ പുള്ളി അറേബ്യയിൽ പോയിട്ട് മുഹമ്മദ് നബിയെ കണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചെന്നാണ് പറയണത്. അപ്പോൾ ചേരമാൻ മസ്ജിദൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അതെപ്പോഴാണെന്ന് അറിയാം, എഴുന്നൂറ്റി സെവൻത്ത് സെഞ്ചുറിയിലാണ്. അപ്പോൾ എ ഡി അമ്പത്തിരണ്ടില് സെയിൻറ്റ് തോമസ് കൊടുങ്ങല്ലൂർ വന്നു. അവിടുന്ന് ക്രിസ്തു മതം ഇന്ത്യ മൊത്തം പ്രചരിപ്പിച്ചു പ്രചരിച്ചു. പിന്നീട് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാം മതത്തിൻ്റെ മറ്റേ അറേബ്യൻ കച്ചവടക്കാർ വന്നു. അങ്ങനെ ചേരമാൻ പെരുമാളിനെ കണ്ടു, അവരോട് സുവിശേഷം പറയുന്ന പോലെ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ പുള്ളിനെ അവിടെ കൊണ്ടുപോയി. പുള്ളി അവിടെ ചെന്ന് മുഹമ്മദ് നബിയെ കണ്ടു, പുള്ളി മതം മാറി. അങ്ങനെ ഇസ്ലാമും ആരംഭിച്ചത് ഇവിടെ നിന്നാണ്. പക്ഷേ പിന്നീട് മുഗൾ രാജവംശങ്ങൾ സിന്ധിൽ വന്നു, അവിടെ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, എന്തായാലും ആദ്യം ഇസ്ലാം വന്നത് കേരളത്തിലാണ്. അപ്പോൾ ഇത് രണ്ടും വന്നത് എവിടെയാണ്? കേരളത്തിൽ. എന്നെ കേൾക്കുന്ന തൃശ്ശൂർക്കാരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ്റെ ആ മറ്റേ തൃശ്ശൂർ പട്ടണവുമായി ബന്ധപ്പെട്ട് അവിടെ ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ആധാരം എടുത്ത് വായിച്ചു നോക്കണം. പഴയ ആധാരം, കീഴാധാരമൊക്കെ എടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു വാക്ക് കാണാം, വടക്കുന്നാഥൻ ദേവസ്വം വക പെറുമ്പാട്ടം എന്ന് പറഞ്ഞാൽ ദേവസ്വം വക വെറും പാട്ടം. അത് ഈ ആധാരത്തിൽ പല അർത്ഥങ്ങളുണ്ട്, പല ലാംഗ്വേജുകളുണ്ട്. അപ്പം ഞങ്ങൾ ഞാനൊക്കെ എൻ്റെ തറവാടിൻ്റെ ആധാരമൊക്കെ ആയിട്ട് ഞങ്ങളുടെ പറമ്പ് അല്ലെങ്കിൽ ഭാഗം വെച്ചപ്പോഴൊക്കെ പഴയ കീഴാധാരമൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിനകത്ത് വായിക്കുന്നൊരു വാക്കാണ്. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് പുള്ളി ശക്തൻ തമ്പുരാൻ സെവൻറ്റീൻസിലൊക്കെയാണ്. അതായത് ശക്തൻ തമ്പുരാൻ വാണത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് ശക്തൻ തമ്പുരാൻ മറ്റേ കൊച്ചി കിങ്ഡം വാണത്. അതേ കാലഘട്ടത്തിലാണ് സിക്സ്റ്റീൻത്ത് സെഞ്ചുറി ടു എയ്റ്റീൻത്തിലാണ് മുഗൾ ഭരണം ഇന്ത്യയിൽ വാണുള്ളത്. അപ്പോൾ ഈ പറയുന്ന വഖഫും വഖഫ് ബോർഡും വഖഫ് സ്വത്തുക്കളൊക്കെ ഉണ്ടായിട്ടുള്ളത് ആ കാലഘട്ടത്തിലാണ്, ആയിരത്തി എഴുന്നൂറുകളിലോ ആയിരത്തി എഴുന്നൂറ് എണ്ണൂറുകളിലൊക്കെയാണ്. അതിനും എത്രയോ കാലം മുന്നെയാണ് എന്തുണ്ടായിരുന്നത്, വടക്കുന്നാഥൻ ക്ഷേത്രം ഉണ്ടായത്. വടക്കുന്നാഥൻ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നാലായിരം വർഷം പഴക്കമുണ്ട് അതിന്. അതായത് പരശുരാമൻ മഴുവെറിഞ്ഞൊക്കെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ് ഈ വടക്കുന്നാഥൻ. അപ്പോൾ വടക്കുന്നാഥൻ ദേവസ്വം പിന്നീടായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഈ ശക്തൻ തമ്പുരാൻ കച്ചവടം ചെയ്യാനായിട്ട് കുറേ നസ്രാണികളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെയൊക്കെ കൊണ്ടുവന്ന് തൃശ്ശൂർ പാർപ്പിച്ചു. അപ്പോൾ അവർക്ക് താമസിക്കാൻ സ്ഥലം വേണം, ബിസിനസ് ചെയ്യാൻ സ്ഥലം വേണമല്ലോ. അപ്പോൾ പാട്ടത്തിന് കൊടുത്തു, വെറും പാട്ടം എഴുതി കൊടുത്തു. എന്നാൽ പിന്നീട് അത് വന്ന് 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 എല്ലാം ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ സ്വന്തമായി എത്രയോ വർഷങ്ങളായിട്ട്. അപ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറിൽ എണ്ണൂറിലൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കൊല്ലമായി ഇപ്പോൾ? ഏകദേശം ഇരുന്നൂറ്റി ചില്ലാനും വർഷമായി അല്ലേ. ഇനി നാളെ വടക്കുന്നാഥൻ ദേവസ്വം പറയാണ്, ഈ വടക്കുന്നാഥൻ ദേവസ്വം വെറുമ്പാട്ടുള്ള സ്വത്തുക്കളൊക്കെ വടക്കുന്നാഥൻ്റെയാണ്, അതൊക്കെ തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തപ്പുഴ ഒഴുകും അല്ലേ. തൃശ്ശൂരാണെങ്കിൽ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട സ്ഥലമാണ്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ. അപ്പോൾ മുനമ്പത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി അല്ലേ. മുനമ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും മുതലക്കണ്ണീരൊക്കെ ഒഴുക്കി. പക്ഷേ പാർലമെൻറ്റിൽ നിന്നിട്ട് ആരും <laughs> മറ്റേ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷക്കാരും അവിടെ ഒന്നായി.
അവിടെ ഒന്നായി. എന്തിനു വേണ്ടി? വഖഫ് ബില്ലിനെതിരായിട്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, മുസ്ലിം മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ചു വഖഫിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഇന്ത്യ മഹാരാജ്യത്തിലെ ഈ ഭൂമിയും സ്ഥലങ്ങളുമെല്ലാം അന്നത്തെ ഹിന്ദു രാജാക്കന്മാരുടെ, അന്ന് ഹിന്ദുത്വമില്ലെന്ന് പറയുന്നവരുണ്ട്, നാട്ടുരാജാക്കന്മാരുടെ ആയിരുന്നു, എന്നാൽ ദേവസ്വം വകയായിരുന്നു, അല്ലെങ്കിൽ ശക്തൻ തമ്പുരാൻ്റെ ആയിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ നാട്ടുരാജാക്കന്മാരുടെ ആയിരുന്നു. ഇവരെല്ലാം കൊടുത്തിട്ടുള്ള. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഇവിടെ കാനഡയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെന്ന് അറിയില്ല, ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്നത്. കാരണം അതടുത്തൊരു കോമഡിയാണ്. ഇതെല്ലാം കോമഡിയാണ്, ചരിത്രം മൊത്തം കോമഡിയാണ്. ഈ ഇൻഡിജിനസ് എന്ന് പറയുന്ന ഇന്ത്യൻ അല്ലെങ്കിൽ അബോറിജിനൽസ്, ഇന്ത്യൻസ് എന്ന് പറയും, അബോറിജിനൽസ് എന്ന് പറയും, ഇൻഡിജിനസ് എന്ന് പറയും. ഒരു ആറേഴ് വംശരുണ്ട്. നിങ്ങൾ കനേഡിയൻ സിറ്റിസൺഷിപ്പിന് പോകുമ്പോൾ നമ്മളതൊക്കെ പഠിക്കണം. അവരെ ഒതുക്കിയിട്ടാണ് ഈ യൂറോപ്യൻസ് വന്നിട്ട് ഈ രാജ്യം കൈയടക്കിയത്. ആര്? ബ്രിട്ടൻ. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ പറമ്പിനെ അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ഒരു ഓമന പേരാണ് ക്യൂൻസ്ലാൻഡ്. ഇപ്പം അത് മാറ്റണം, ക്യൂൻസ്ലാൻഡ് എന്നുള്ളതൊക്കെ മാറ്റി ഇനി കിങ്സ്ലാൻഡ് ആക്കണം. കാരണം അമ്മച്ചി മരിച്ചല്ലോ, എലിസബത്ത് രാജ്ഞി മരിച്ചു, ഇനിയിപ്പം ചാൾസാണ്. ഇനിയിപ്പോൾ ചാൾസ് ഭരിക്കുമ്പോൾ കിങ്ങായി, ഇനി കിങ്സ്ലാൻഡ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. കാനഡ എന്ന് പറഞ്ഞ് ഇത്രയും വലിയ രാജ്യത്തെ മുഴുവൻ അവർ കീഴടക്കി കഴിഞ്ഞപ്പോൾ അവർ കൊടുത്ത പേരാണ് ക്യൂൻസ്ലാൻഡ്. അപ്പോൾ നാളെ ബ്രിട്ടീഷ് രാജവംശം വന്നിട്ട് പറയാണ്, എൻ്റെ പൊന്നു മോനെ വിൽസ, നിൻ്റെ വീടൊക്കെ ഞങ്ങളുടെയാണ്, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടാണെങ്കിൽ തിരിച്ചു തന്നേക്കാൻ പറഞ്ഞാൽ കോമഡി എന്തായിരിക്കും? അപ്പോൾ ഈ എന്ന് പറഞ്ഞ പോലത്തെ ഒരു നിസ്സാര പ്രശ്നമാണ് ഈ വഖഫ് ബോർഡ്. എന്നിട്ട് അവരതിന് അള്ളായുടെ പേര് കൊടുത്തു. അത് ദൈവത്തിൻ്റെ സ്ഥലമാണ്, ദൈവത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ബ്രിട്ടാസ് നിന്നങ്ങ് ഭയങ്കര ആ ഉറഞ്ഞു തുള്ളായിരുന്നു. നല്ല ബെസ്റ്റ് ഇംഗ്ലീഷാണ് പുള്ളി, ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളല്ലേ. ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജെ എൻ യു എന്നാണ് പുള്ളിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. അതിന് മുന്നേ ഭയങ്കര പത്രപ്രവർത്തനമായിരുന്നു, ബാഗ്ദാദിൽ പോയി, അവിടെ പോയി, ഇവിടെ ഭയങ്കര ചരിത്രമുള്ള ഒരു ഒരു മനുഷ്യനാണ്. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, സുരേഷ് ഗോപി അതിനെ എതിർത്തു. എന്നിട്ട് രണ്ട് കാര്യങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞു. എമ്പുരാനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി രണ്ട് ചോദ്യം ചോദിച്ചു. അമ്പത്തൊന്ന് കട്ടും ലെഫ്റ്റ് റൈറ്റും റീ റിലീസ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിച്ചു. സുരേഷ് ഗോപി അടിച്ചു കയറി. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് പറയാൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, അതിൽ ഞാൻ പുള്ളിനെ കൈയടിച്ചു, നന്നായി. എന്തായാലും ഈ മോഹൻലാൽ ഉണ്ടല്ലോ, ഈ ലാലേട്ടൻ കിലേട്ടനൊക്കെ ഈ പൃഥ്വിരാജിൻ്റെ കൂടെ പടി എമ്പുരാൻ ചെയ്ത സമയം കൊണ്ട് ബി ജെ പിയുടെ ഒരു എം പി ആയിരുന്നെങ്കിൽ അവിടെ ചെന്ന് സുരേഷ് ഗോപിയെ പോലെ നല്ല അടിപൊളി ഡയലോഗ് ഫിറ്റ് ചെയ്യാമായിരുന്നു. മമ്മൂക്കയ്ക്കും ചേർന്ന്, ഇനി അയാൾക്ക് പ്രായമായ ആൾക്ക് ഇനി അസുഖമായി, അതല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് അവിടെ ചെല്ലാമായിരുന്നു, മോഹൻലാൽ അവിടെ ചെല്ലാമായിരുന്നു, ഈ സുരേഷ് ഗോപിക്ക് അവിടെ ചെന്ന്. എന്നിട്ട് ഇവർ ഈ സിനിമയിലെ പോലത്തെ ഡയലോഗുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ നോർത്ത് ഇന്ത്യൻസിനെയും ബി ജെ പി എം പിമാരെയും മറ്റേ മോദിജീനെയും അമിത്ഷാനെയൊക്കെ എന്താ പറയുക, ഒരുമാതിരി കോൾമിയർ കൊള്ളിക്കുന്ന രീതിയിൽ മലയാളത്തിൽ അവിടെ കിടന്ന് അടിച്ച് തകർക്കാൻ പറ്റും. എന്നാലും ശിവൻകുട്ടി അങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മുണ്ട് പൊക്കി മേശയിൽ കയറും. എനിവേ, അടുത്തൊരു രസം എന്താണെന്നറിയോ, തമാശ. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറുള്ളത്, ഞാൻ പുള്ളിയുടെ സ്ഥിരം കാണുന്നതാണ്. പുള്ളി കളിയാക്കണ രണ്ട് മൂന്ന് ടീമുകളുണ്ട്, ഇംഗ്ലീഷ് ശരിക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഒന്നാണ് ചിന്താ ജെറോം, ഡോക്ടർ ചിന്താ ജെറോം, രണ്ട് ഡോക്ടർ ബിന്ദു, മൂന്ന് എ എ റഹീം. ഇവരൊക്കെ ഉന്നത വിദ്യാഭ്യാസമുള്ളവർ കേട്ടോ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ഡോക്ടർ ബിന്ദു. ഇനി എനിക്കൊരു സങ്കടം എന്താണെന്നറിയാം, ഈ പറഞ്ഞ ജോൺ ബ്രിട്ടാസ് കേരളമേലെ പഠിച്ചിട്ടുണ്ട്. ഈ ബിന്ദു കേരളമേലെ M A M Phil P H D ഒക്കെ എടുത്തിട്ട് M A in English literature, English ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും ശ്രീ കേരളവർമ്മ കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളായിരുന്നു പറയുന്നത്. ഇത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ള ഡോക്ടറേറ്റ് ഉള്ള മന്ത്രിയായിരിക്കുന്ന ആർ ബിന്ദുവിനെയൊക്കെയാണ് ഈ ജയശങ്കർ കളിയാക്കുന്നത്. കാരണം പുള്ളി അഡ്വക്കേറ്റാണ്, പുള്ളി ആരെയും ഹാസ്യരൂപേണ കളിയാക്കും. നല്ല രസം അത് കേൾക്കാനായിട്ട്. ഡോക്ടർ ചിന്താ ജെറോം, പുള്ളിക്കാരി വാഴക്കൊലയാണ് പുള്ളിക്കാരിയുടെ തീസിസ് എന്ന് പറയുന്നത് മറ്റേ പി എച്ച് ഡിക്ക്. പിന്നെ നമ്മുടെ ആർ ആർ റഹീം ഉണ്ടല്ലോ, എ എ റഹീം, ആള് മോശക്കാരനല്ല. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തിട്ടുള്ളതാണ് മമ്മൂട്ടിയുടെ പോലെ. മമ്മൂട്ടി എറണാകുളത്ത് നിന്ന്, പുള്ളി തിരുവനന്തപുരത്ത് നിന്ന്. അവരൊന്നും മോശക്കാരല്ല. പിന്നെ മതസൗഹാർദ്ദം, അമൃത സതീശനാണ് പുള്ളിയുടെ ഭാര്യ. അപ്പോൾ ഇവരെല്ലാം കൂടെ, പക്ഷേ എ എ റഹീമിൻ്റെ കംപ്ലീറ്റ് റിസർച്ച് ഉണ്ടല്ലോ ഇസ്ലാമിക് സ്റ്റഡീസിലാണ്. അതായത് വലിയ രസകരമായ സംഭവം. അപ്പോൾ അതങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഡോക്ടർ ചിന്താ ജെറോമിനും ഡോക്ടർ ആർ ബിന്ദുവിനും എ എ റഹീമിന്, റഹീം ഇന്ന് മറ്റേ ബ്രിട്ടാസിൻ്റെ പുറകിൽ നിന്ന് ഭയങ്കര കൈഡയായിരുന്നു. കാരണം എന്താ, പുള്ളിക്ക് ഇംഗ്ലീഷിൽ അങ്ങ് ശരിക്കങ്ങ് അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി മുതൽ പാർലമെൻറ്റ് മലയാളം അംഗീകരിക്കുകയാണെങ്കിൽ ഇനി അടുത്ത റഹീമിൻ്റെ പരിപാടി തന്നെ മലയാളത്തിൽ വെച്ച് കീച്ചാനുള്ള പരിപാടി തന്നെയാണ്. ഓക്കെ, ഇനി അവരവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഒന്നിച്ച് ചായ കുടിച്ച് കാണും. ആര്? ഗോപിയേട്ടനും ബ്രിട്ടാസെല്ലാം ഒന്നിച്ച് ചായ കുടിച്ച് കാണും. ഇനി നാട്ടിൽ വരുമ്പോഴാണ് അടുത്ത പ്രശ്നം. അടുത്ത വരുമ്പോൾ ഗോപിക്ക് ഭയങ്കര വരവേൽപ്പായിരിക്കും മുനമ്പത്തും കാര്യങ്ങളിലെല്ലാം. മറ്റേ റഹീമിനും ബ്രിട്ടാസിനും സി പി എം വലിയ വരവേൽക്ക് കൊടുക്കാൻ അവിടെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. കേരളയിലൊക്കെ വരുമല്ലോ, ലോകമെമ്പാടും മലയാളത്തിലുള്ള ഇത് വരും. പക്ഷേ മുനമ്പങ്കാരെടുത്തിട്ടടിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയണ്ട, ഹൈബി ഈഡൻ്റെയും കോൺഗ്രസ് എം എൽ എം പിമാരുടെ കാര്യമൊന്നും പറയണ്ട. പിന്നെ രാഹുൽ ഗാന്ധി അവിടെ വന്നിട്ട് എന്തോ ഫോൺ നോക്കിയിരുന്നു, പുള്ളിയൊന്നും പറഞ്ഞില്ല. പ്രിയങ്ക ഗാന്ധി അവിടെ ഉണ്ടായില്ല പാർലമെൻറ്റിൽ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിക്ടർ ജോർജ് എന്നൊരു യൂട്യൂബർ ഉണ്ട്. വളരെ മനോഹരമായിട്ട് എമ്പുരാൻ സിനിമയെ ഹാസ്യരൂപേണ പുള്ളി വിമർശിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. കാരണം എന്തറിയോ, ഈ ഹേമ കമ്മീഷൻ വരുന്നത് വരെ ഒരു യൂട്യൂബർ എന്നല്ല ഒരു ആളും നമ്മുടെ ഈ താരവിഗ്രഹങ്ങളെ അതിനെ കളിയാക്കാറില്ല. കളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സൈബർ ഗുണ്ടകളും ഫാൻസ് അസോസിയേഷനൊക്കെ നമ്മളെ പഞ്ഞിക്കിടും അല്ലേ. എന്നാൽ ഞങ്ങളുടെ തൃശ്ശൂർക്കാരനായ മറ്റേ സുകുമാർ അഴീക്കോട് മാത്രമാണ് മോഹൻലാലിലേക്ക് വെല്ലുവിളിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ കണ്ടവനും കണ്ട എല്ലാവനും സിനിമാടന്മാരെ പൂരത്തെറിയാണ്, ലാലേട്ടനി രാജപ്പനും എല്ലാം. രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞതെന്നറിയാ, ഈ മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കിങ്ങിണികളെ കുറിച്ച്. ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ ആണെങ്കിലും കിങ്ങിണിയായിരുന്നു, പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിൽ പുള്ളി പറയുന്നത്, എടാ മുരളി, അതെ എന്താ അവൻ്റെ പേര്, കഥ എഴുതിയവൻ്റെ പേര് മുരളി ഗോപി അല്ലേ, അവൻ ഭരത് ഗോപി, ആ പെട്ട ഗോപിയുടെ മോനല്ലേ. ആ അവൻ അച്ഛൻ്റെ പേരിൽ വന്നു. മറ്റവനാരാ പൃഥ്വിരാജ് സുകുമാരൻ്റെ മകന്, അവനും അച്ഛൻ്റെ പേരിൽ വന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ, അവനും വാപ്പയുടെ പേരിലല്ല വന്നത്. മോഹൻലാലിൻ്റെ മകൻ പ്രണവ്, അവനും അച്ഛൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റേ അഭിഷേക് ബച്ചനോ ബച്ചൻ്റെ പേരിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു വാണിംഗ് കൂടിയാണ്.
കേരളം വളരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ലീവിനൊക്കെ പോണവരുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം വഖഫ്, എമ്പുരാൻ, വീണയുടെ കേസ്, ഇപ്പം പിണറായിയുടെ മോള് വീണയുടെ കേസ് വീണ്ടും പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. മുനമ്പങ്കാരുടെ പ്രശ്നം എല്ലാം കൂടെ ഈ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് ഒന്നുകിൽ ഒരു കലാപം അല്ലെങ്കിൽ ഒരു കൊലപാതകം, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു വിടാനായിട്ട്. കാരണം ഇപ്പോൾ ഈ മ- മറുനാടനും ഇങ്ങനെയുള്ള കുറേ യൂട്യൂബേഴ്സുകളുണ്ടല്ലോ, ഇവരൊക്കെ ഇങ്ങനെ രാപ്പകൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ തിരിച്ചു വിടാനായിട്ട് മറുനാടനൊക്കെ ഒരു എല്ലും കഷ്ണം ഇട്ട് കൊടുക്കും. പിന്നെ അവൻ അതിൽ വീഡിയോ ഉണ്ടാക്കിയോളും, മാത്യു സാമുവൽ ഇവരെല്ലാം കൂടെ. അങ്ങനെ ഈ വക കാര്യങ്ങളെല്ലാം വഖഫും മറക്കും, എമ്പുരാനും മറക്കും, വീണയുടെ കേസും മറക്കും, മുനമ്പെല്ലാം മറക്കും. ആ കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ കലാപത്തിൻ്റെ പുറകിലോട്ട് പോകും. അത് മതസൗഹാർദ്ദം തകർക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരും സൂക്ഷിക്കുക. ആരും ഇതിൻ്റെ ഒന്നും പുറകെ വലിയ ഇത് കൊടുക്കേണ്ട കാര്യമില്ല. ആ വിക്ടർ ജോർജ് പറഞ്ഞ പോലെ ഈ എമ്പുരാനും കിമ്പുരാനൊന്നും വലിയ വില കൊടുക്കേണ്ട കാര്യമില്ല. വകുപ്പ് മറ്റേ വഖഫിൻ്റെ ഇത് അവിടെ പാസ്സായി, ഇനി അത് ഗവൺമെൻറ് നോക്കിക്കോളും. ഇതിൻ്റെ പുറകിലൊന്നും സാധാരണക്കാർ പോയി തമ്മിൽ തല്ലല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയ്യായിരം തികയാൻ പോകണം, ഏഴ് പേരും കൂടെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ, ഇത് നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വീഡിയോ ആണ്, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ വരുന്നത് അയ്യായിരം സബ്സ്ക്രൈബേഴ്സായിട്ടായിരിക്കും. Once again, good night, thank you.